What you do today would decide what you become tomorrow. ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള വലിയൊരു എന്ന ലളിതമായ ഒരു സത്യമാണ്. നാം ഇന്ന് എന്ത് ചെയ്യുന്നുവോ അതിനനുസരിച്ചായിരിക്കും നമ്മൾ നാളെ ആരായി തീരുക എന്ന് തീരുമാനിക്കുക എന്നുള്ളത്. നമ്മൾ വിതയ്ക്കുന്നതല്ലേ കൊയ്യുകയുള്ളൂ, വിതയ്ക്കാത്ത ഒന്നും നമുക്ക് കൊയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മൾ വിതയ്ക്കുന്നത് നന്മയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നന്മയുടെ ഫലങ്ങൾ കൊയ്യും. നമ്മൾ വിതയ്ക്കുന്നത് തിന്മയാണെങ്കിലും തിന്മയുടെ ഫലങ്ങൾ കൊയ്യും. ഈ ജീവിതത്തിൻ്റെ യാത്രയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ജീവിതം വിജയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണെന്നുള്ള തിരിച്ചറിവ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വിജയം എന്നുള്ളത് ഈ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന നന്മയുടെ ആകത്തുകയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അത് നന്മ ആഗ്രഹിക്കാതെയും നന്മ പ്രവർത്തിക്കാതെയും ഒരിക്കലും നമുക്ക് നന്മയുടെ വളർച്ച കാണാനോ നന്മയിൽ വളരാനോ നമുക്ക് സാധിക്കുകയില്ല. നമ്മൾ പറയാറില്ലേ, ജീവിതം ആകെ ഒരു കുളമായെന്ന്. ഈ കുളമായെന്ന് പറഞ്ഞതിൻ്റെ ഒരു അർത്ഥം ആലോചിക്കുമ്പോഴേ ആ പ്രയോഗത്തിൻ്റെ അന്തരാർത്ഥം മനസ്സിലാവുകയുള്ളൂ. കുളത്തിൽ വെള്ളം കെട്ടിക്കിടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കുളക്കരയിൽ വൃക്ഷങ്ങൾ നമ്മൾ കാണില്ല കാര്യമായിട്ടൊന്നും. കാരണം കുളക്കരയിലുള്ള വൃക്ഷങ്ങൾക്ക് അധികം വളരാനാവില്ല. അതിൻ്റെ കാരണം ആ കുളത്തിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നും കാര്യമായ വളർച്ച ഉണ്ടാവില്ല. നേരെ മറിച്ച് അരുവികളുടെ അരികിൽ ഒരുപാട് വൃക്ഷങ്ങൾ തഴച്ച് വളർന്ന് കാണാൻ പറ്റും. കാരണം അത് ഒഴുക്കുള്ള വെള്ളത്തിനകത്ത് മാലിന്യം ഇല്ലാത്ത വെള്ളത്തിലേക്ക് വേരുകൾ പടർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളായിരിക്കും. അപ്പോൾ കുളമാവുന്നത് അത് നമ്മൾ അവിടെ കെട്ടിക്കിടക്കുന്നത് കൊണ്ടാണ് എന്നും അവിടെ നന്മയുടെ വിത്തുകൾ വിതയ്ക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് ഒരു അരുവി പോലെ നയിക്കാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ നിൽക്കുന്നിടത്ത് നിൽക്കുമ്പോഴാണ് നമുക്കൊരിക്കലും വളർച്ചയില്ലാതെ പോകുന്നത്. ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ്, നമുക്ക് മുന്നോട്ട് പോകാനാവുന്നില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരെ കടത്തിവിടുക. If you cannot chase your dream, please give way to those who want to chase their dream. നമ്മളവർ വഴി മുടക്കാതിരുന്നാൽ മതി.
വഴി മുടക്കുമ്പോഴാണ് നമ്മളും പോവില്ല, നമ്മുടെ പിന്നാലെ വരുന്നവർക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും പോകാനാവില്ല. അങ്ങനെ വഴി മുടക്കാതെ നമ്മൾ മറ്റുള്ളവരെ കടത്തിവിടുമ്പോൾ അതിൻ്റെ വലിയൊരു ഫലമെന്ന് പറയുന്നത് അവർ മുന്നോട്ട് പോകുന്ന കാണുന്നത് തന്നെ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ആവേശമായിട്ട് മാറും. അപ്പോൾ എവിടെയെങ്കിലും നമ്മളിങ്ങനെ വഴി മുന്നോട്ട് പോകാനാവാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നാലെ വരുന്നവരെ കടത്തിവിടുകയാണ് ഏറ്റവും നല്ലത്. അവരുടെ പിന്നാലെ നമുക്ക് പോകാൻ പറ്റും. ഈ നല്ല ചിന്തകളും നല്ല ആശയങ്ങളൊക്കെ തരുന്ന പുസ്തകങ്ങളൊക്കെ, അല്ലെങ്കിൽ നമുക്ക് മുമ്പേ കാണുന്ന നന്മയുടെ നന്മരങ്ങളൊക്കെ നമുക്ക് തരുന്ന ഈ ഒരു ആവേശമാണ്. കാരണം നമുക്ക് മുന്നോട്ട് പോകാനാവുന്നില്ല, എന്നാൽ മുന്നോട്ട് പോയവരെ കണ്ടിട്ടെങ്കിലും നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരാവേശം കിട്ടാനായിട്ട് ആശയങ്ങൾക്കും ഇപ്രകാരമുള്ള ആശയങ്ങളുടെ ആവേശം പകരുന്ന വ്യക്തികളെ മുന്നിൽ കണ്ടുകൊണ്ടും നമുക്ക് കഴിയണം. അതിന് അവരെ വഴിമുടക്കാതെ കടത്തിവിടുകയാണ് വേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.